Malayaliകളുടെ പ്രിയ സംവിധായകൻ major ravi ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധാന രംഗത്തേക്ക് തിരിച്ചു വരികയാണ്. mohanlal ഉമായി ചേർന്ന് major ravi വീണ്ടും ഒരു സിനിമ ഒരുക്കാൻ പോകുന്നു എന്ന രീതിയിൽ നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തവണ mohanlal ഇനൊപ്പമാണോ major ravi എത്താൻ പോകുന്നത് എന്നതാണ് ഈ ഒരു വാർത്ത വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഇത്തവണയും തന്റെ സ്വതസിദ്ധമായ സിനിമാ ശൈലിയിലൂടെ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. ഒരു പട്ടാള ചിത്രം എന്ന് തന്നെ വേണമെങ്കിൽ ഈ ചിത്രത്തെയും പറയാം. പക്ഷേ വ്യത്യസ്തതയുണ്ട്. ഓപ്പറേഷൻ റാഹത്ത് എന്ന ചിത്രത്തിലൂടെയാണ് major ravi വീണ്ടും സംവിധാന പട്ടം അണിയുന്നത്. കൃഷ്ണകുമാർ കെ തിരക്കഥ ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് പ്രസിഡൻഷ്യൽ മൂവി ഇന്റർനാഷണലിന്റെ ബാനറിൽ ആഷ്ലിൻ മേരി ജോയ് ആണ്. എന്നാൽ ഈ ചിത്രത്തിൽ mohanlal അല്ല നായകനാകുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ ശരത് കുമാറാണ് ചിത്രത്തിൽ നായകവേഷത്തിൽ എത്തുന്നത്. പട്ടാളവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെയായിരിക്കും ഓപ്പറേഷൻ റാഹത്ത് എന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളാണ് ചിത്രം പുറത്തിറങ്ങുക. അർജുൻ രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ഡോൺ മാക്സ് ആണ്. സംഗീതം രഞ്ജിൻ രാജ്. കൂടാതെ വലിയൊരു ക്രൂ തന്നെ ഈ ചിത്രത്തിനൊപ്പം ഉണ്ട്. കുറച്ചു നാളുകളായി മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിനൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന് വലിയ വിവാദങ്ങളും ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെയൊക്കെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ ഇ ഡി അന്വേഷണത്തിൽ നടനും സഹനിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്തു എന്നതാണ് പുതിയ വിവരങ്ങൾ. ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. കഴിഞ്ഞ ദിവസമായിരുന്നു ചോദ്യം ചെയ്യൽ. സൗബിനെ വീണ്ടും വിളിപ്പിക്കും. സിനിമയുടെ ഒരു നിർമ്മാതാവ് ഷോൺ ആന്റണിയെ നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ജൂൺ പതിനൊന്നിനാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. കള്ളപ്പണ ഇടപാടുകളിലാണ് നിർമ്മാതാക്കൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. സിനിമയ്ക്ക് ഏഴ് കോടി രൂപ മുടക്കിയ വ്യക്തിക്ക് ഇരുന്നൂറ്റൻപത് കോടി ലാഭമുണ്ടായിട്ടും മുടക്കമുതൽ പോലും നൽകിയില്ല എന്നായിരുന്നു പരാതി. സിനിമാ നിർമ്മാണത്തിലെ കള്ളപ്പണ ഇടപാടാണ് പരിശോധിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാണത്തിനായി പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതിക്കാരനായ സിറാജ് വലിയതറ പരാതിയിൽ പറഞ്ഞിരുന്നു. ഏഴ് കോടി രൂപയാണ് സിറാജ് നൽകിയതെന്നും ഇതിൽ അഞ്ചു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് കൈമാറിയതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. പറവ ഫിലിംസിന്റെയും പാർട്ട്ണർ ഷോൺ ആന്റണിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കോടതി മരവിപ്പിച്ചിരുന്നു. അതേസമയം നിർമ്മാതാക്കൾ നടത്തിയത് നേരത്തെ ആസൂത്രണം ചെയ്തിട്ടുള്ള തട്ടിപ്പാണെന്നും ഷൂട്ടിംഗ് തുടങ്ങിയതിനു മുമ്പേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചെന്നും പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ് സിനിമയ്ക്ക് ചെലവായത്. എന്നാൽ ഇരുപത്തിരണ്ട് കോടിയായെന്ന് കള്ളം പറഞ്ഞു. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരനെ തിരികെ നൽകിയില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു.